ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പെൺകുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു അസുഖമാണ് P C O D അല്ലെങ്കിൽ P C O S എന്ന് പറയുന്നത്. പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്നാണ് ഇതിനെ പറയുന്നത്. നമ്മൾ പേരിൽ ഇതൊരു ഓവറിയുടെ ഡിസീസ് ആണെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തമായിട്ട് നമ്മുടെ ഒരു മെറ്റബോളിസത്തെ എഫക്റ്റ് ചെയ്യുന്ന ഒരു അസുഖമാണ് P C O D. പലരിലും ഇത് കാണുന്നത് മെൻസസിൻ്റെ തകരാറുകൾ, അല്ലെങ്കിൽ മുടി കൂടുതലായിട്ട് കൊഴിയുക, അല്ലെങ്കിൽ മുടി അമിതമായിട്ട് രോമ വളർച്ച ഉണ്ടാകുക, അല്ലെങ്കിൽ തടി കൂടുതലായിട്ട് വരിക, ഷുഗർ വരിക, ഇത്തരത്തിലുള്ള ഒരുപാട് ലക്ഷണങ്ങൾ ഈ ഒരു P C O S ഉള്ള ആളുകളിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പല അമ്മമാരും, പ്രത്യേകിച്ച് കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികളുടെ അമ്മമാർ, അവർക്ക് മെൻസസ് തകരാറുകൾ ഉണ്ടാവുമ്പോൾ ഈ മെൻസസ് ഒന്ന് ക്ലിയർ ആക്കി കിട്ടിയാൽ മതി എന്നുള്ളൊരു ഒരു ഉദ്ദേശത്തോടു കൂടിയാവും നമ്മളെടുത്ത് വരുന്നുണ്ടാവുക. പക്ഷേ ഈ P C O S P C O D എന്ന് പറയുന്നത് നമ്മുടെ മെൻസസ് ക്ലിയർ ആക്കൽ മാത്രമല്ല, അത് നമ്മുടെ ശരീരത്തിന് മൊത്തം ഹോർമോണൽ സിസ്റ്റത്തെയും ഇംബാലൻസ് വരുത്തുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ മൊത്തമായിട്ട് നമ്മുടെ ശരീരത്തിലെ ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ആക്കിയാൽ മാത്രമേ ഭാവിയിൽ ഇവർക്ക് ഒരു നല്ലൊരു ആരോഗ്യം ഉണ്ടാവുകയും അതുവഴി നമുക്ക് പല കോംപ്ലിക്കേഷൻസ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും കഴിയുകയുള്ളൂ. മെൻസസ് ക്ലിയർ ആക്കൽ മാത്രമല്ല ഇതിൻ്റെ ഉദ്ദേശം, ഹോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ നമ്മുടെ ഹോർമോണൽ ഇംബാലൻസുകളും കറക്റ്റ് ചെയ്തിട്ട് അവർക്ക് ഷുഗർ, അതുപോലെ തന്നെ തൈറോയിഡ് അല്ലെങ്കിൽ ഹൃദ്രോഗങ്ങളൊക്കെ വരാതിരിക്കാനുള്ള രീതിക്കുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ഇത്തരം P C O D ഉള്ള കണ്ടീഷനിൽ വേണ്ടത്. അപ്പോൾ എങ്ങനെ നമുക്ക് P C O S അല്ലെങ്കിൽ P C O D എങ്ങനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാം, ഇത്തരം ആളുകളിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ പ്രത്യേകിച്ച് P C O D ഉള്ളവരിൽ എങ്ങനെ ഇതിനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാം, ഇത് P C O D വർദ്ധിച്ച് അത് പല കോംപ്ലിക്കേഷൻസിലേക്കും പോവാതിരിക്കാൻ, പ്രത്യേകിച്ച് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ ഹൃദ്രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Doctor Shahla C H, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ഈ P C O D അഥവാ P C O S? P C O D എന്ന് പറയുന്നത് നമ്മുടെ ഓവറികളിൽ, പ്രത്യേകിച്ച് നമുക്ക് ഗർഭപാത്രത്തിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് നമുക്ക് അണ്ഡാശയങ്ങളുണ്ട്. ഒരു പെയർ അണ്ഡാശയമാണ് സ്ത്രീകൾക്കുള്ളത്. ഈ അണ്ഡാശയത്തിൽ ഓരോ മെൻസ്ട്രൽ സൈക്കിൾ വരുമ്പോഴും നമുക്ക് അണ്ഡങ്ങൾ പൂർണ്ണ വളർച്ചയെത്തി അത് പൊട്ടിയിട്ടാണ് നമുക്ക് അണ്ഡങ്ങൾ റിലീസ് ചെയ്ത് വരുന്നത്. അതുവഴിയാണ് നമുക്ക് പ്രഗ്നൻസി സാധ്യമാകുന്നതും പീരിയഡ്സ് ഒക്കെ റെഗുലറായിട്ട് നടക്കുന്നതൊക്കെ ഈ ഒരു പ്രൊസീജിയർ സൈക്ലിക്കായിട്ട് നടക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ഇത്തരം P C O D ഉള്ള പെൺകുട്ടികളിൽ ഈ അണ്ഡങ്ങൾ പൂർണ്ണ വളർച്ച എത്താതിരിക്കുകയും അതൊരു അതിൻ്റെ മെച്ചുറേഷൻ അഥവാ അതിൻ്റെ വളർച്ച ഒരു അറസ്റ്റ് ചെയ്യുന്ന സ്റ്റേജിൽ നിൽക്കുകയും അത് കുറേ കുമിളകളായിട്ട് നമ്മുടെ ഓവറിക്ക് ചുറ്റും കാണുന്ന ഒരവസ്ഥയാണ്, അത് മൾട്ടിപ്പിളായിട്ട് കാണുന്ന ഒരവസ്ഥയാണ് നമ്മൾ P C O D എന്ന് പറയുന്നത്. യൂഷ്വലി ഒരു നെക്ലേസ് പാറ്റേണിലായിരിക്കും നമ്മുടെ ഓവറിക്ക് ചുറ്റും ഇത്തരം കുമിളകൾ കാണുന്നത്. ഇതിനെയാണ് P C O D എന്ന് പറയുന്നത്. പക്ഷേ ഈ P C O D കാരണം ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലും ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വരുന്ന ഒരു കണ്ടീഷനാണ് P C O S അഥവാ ഒരു സിൻഡ്രോം ആയിട്ട് ഒരു കൂട്ടം ലക്ഷണങ്ങൾ ഒരുമിച്ച് ഒരു ബോഡിയിൽ കാണുമ്പോഴാണ് നമ്മുടെ P C O S എന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ടാണ് ഇതിനെ കാണുന്നതെങ്കിലും കൂടുതലായിട്ട് ഒരു മെറ്റബോളിക് ഡിസോർഡർ ആയിട്ടാണ് നമ്മൾ ഇതിനെ കൂടുതലായിട്ട് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം നമ്മുടെ പല മെറ്റബോളിസത്തിനെയും ഹോർമോൺ മെറ്റബോളിസം തകരാറിലാവുന്നുണ്ട്, മറ്റുള്ള പല ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയുന്നുണ്ട്. അങ്ങനെ മറ്റ് പല മേഖലകളിലും ഈ ഒരു P C O S ഇതിൻ്റെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പം അത് കാരണം നമുക്ക് ഇതിനെ ഒരുപാട് മേഖലകളിലൂടെ ഇതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനുണ്ട്. അപ്പോൾ P C O D അല്ലെങ്കിൽ P C O S ഉള്ള ആളുകളിൽ ബേസിക്കായിട്ട് സംഭവിക്കുന്ന കാരണം അല്ലെങ്കിൽ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അതായത് നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ഗ്ലൂക്കോസ് അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് എത്തുമ്പോൾ നമ്മുടെ ഇൻസുലിൻ പാൻക്രിയാസിൽ നിന്ന് റിലീസ് ചെയ്യുകയും അതിന് ആവശ്യമായ രീതിയിൽ ഗ്ലൂക്കോസിനൊക്കെ യൂട്ടിലൈസ് ചെയ്ത് അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷേ നമ്മളെ P C O D ഉള്ള ആളുകളിൽ കൊഴുപ്പ് എന്താ കൂടുതലായിട്ട് ഗ്ലൂക്കോസ് എത്തിക്കഴിഞ്ഞാലും ഈ ഇൻസുലിൻ്റെ ഒരു ആക്ടിവിറ്റി കുറയും. ഇൻസുലിന് ഗ്ലൂക്കോസിനെ തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ വരികയും അതുവഴി ശരീരത്തിൽ ഗ്ലൂക്കോസ് കൂടുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു അവസ്ഥ വരുമ്പോൾ എന്താണ്, കൂടുതലായിട്ട് ഗ്ലൂക്കോസ് ശരീരത്തിലേക്ക് എത്തുകയും നമുക്ക് മധുരത്തിനോടുള്ളൊരു ആക്രാന്തം അല്ലെങ്കിൽ ആർത്തി കൂടുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ വെയിറ്റ് കൂടാനും അതുപോലെ കൂടുതലായിട്ടുള്ള ഗ്ലൂക്കോസ് എന്ത് ചെയ്യും, ലിവറിലൊക്കെ പോയിട്ട് അടിഞ്ഞ് കൊഴുപ്പായിട്ടൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ലിവറിലും മറ്റ് അവയവങ്ങളിലൊക്കെ ഈ കൊഴുപ്പായിട്ട് സ്റ്റോർ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രവർത്തനവും കുറഞ്ഞു വരാറുണ്ട്. അതുവഴി നമ്മുടെ ഹോർമോണുകളിൽ ഇംബാലൻസ് വരും. കാരണം ലിവറിലാണ് ഒട്ടുമിക്ക ഹോർമോണുകളും ആക്ടിവേറ്റ് ചെയ്യുന്നതൊക്കെ ലിവറിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് ലിവറിൽ കൂടുതൽ കൊഴുപ്പടിഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോർമോൺസിൻ്റെ പ്രവർത്തനം കുറയുകയും അതുവഴി നമുക്ക് എന്താണ് കൂടുതലായിട്ട് ഹോർമോണൽ ഇംബാലൻസ് കാണുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് P C O D ഉള്ള ആളുകളിൽ പ്രത്യേകിച്ച് സ്ത്രീകളിൽ നമ്മുടെ പുരുഷൻ ഹോർമോൺസ് വളരെ കൂടുതലായിരിക്കും. ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞ ഹോർമോൺസ് വളരെ കൂടുതലായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് എന്താണ് കൂടുതലായിട്ട് അമിതമായിട്ട് മുഖത്തും കൈകാലുകളിലൊക്കെ രോമവളർച്ച കാണാറുണ്ട്, മുടി കൊഴിച്ചിൽ കാണാറുണ്ട്, അതുപോലെ തന്നെ വെയിറ്റ് കൂടിക്കൂടി വരാറുണ്ട്. തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഇംബാലൻസ് കാരണം ഇതുപോലെ വെയിറ്റ് കൂടാറുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇത്തരം പെൺകുട്ടികളിൽ അല്ലെങ്കിൽ സ്ത്രീകളിൽ കാണാറുണ്ട്. ഇനി കല്യാണം കഴിഞ്ഞ് പെൺകുട്ടികളിലാണെങ്കിൽ പ്രത്യേകിച്ച് ഇവർക്ക് അണ്ഡ വളർച്ച, ഓവുലേഷൻ ഒന്നും ക്ലിയർ ആയിട്ട് നടക്കാത്തത് കാരണം പ്രഗ്നൻസി വരെ ബുദ്ധിമുട്ടായി കാണാറുണ്ട്. ചില കേസുകളിൽ ഇൻഫെർട്ടിലിറ്റിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട് ചില P C O D കേസുകൾ. അപ്പോൾ ഇത്തരം കുറേ ബുദ്ധിമുട്ടുകൾ നമ്മൾ P C O D ഉള്ള ആളുകളിൽ കാണുന്നുണ്ട്.
പിന്നെ ഓവറിയുടെ ഒരു പ്രശ്നമായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് മെൻസസ് നിന്ന് കഴിഞ്ഞാൽ ഇത്തരം ഓവറിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അത് സ്റ്റോപ്പ് ആവും. പക്ഷേ അത് കഴിഞ്ഞാലും ഇവർക്ക് ഒരു മെനപ്പോസ് സ്റ്റേജ് കഴിഞ്ഞാലും ഇവർക്ക് കൂടുതലായിട്ട് ഷുഗർ വരാനും അതുപോലെ മറ്റ് ഹൃദ്രോഗങ്ങളൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ശരീരത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടുതലായിരിക്കും, കൊളസ്ട്രോൾ കൂടി വരും, ഷുഗറൊക്കെ കൂടി വരും. അതുകൊണ്ട് മെൻസസ് നിന്ന് കഴിഞ്ഞാലും ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് കോംപ്ലിക്കേഷൻസ് ഒക്കെ മുതിർന്ന സ്ത്രീകളിലും കാണാറുണ്ട്. അപ്പോൾ P C O D നേരത്തെ കണ്ടെത്തി അതിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലും അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റിലും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടുതലായിട്ട് പ്രഗ്നൻസിയിൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസും കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രഗ്നൻ്റ് ആവാൻ തന്നെ ബുദ്ധിമുട്ട് കാണാറുണ്ട്. ഇനി പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാലും ഒരു ഹെൽത്തി അല്ലാത്ത ഓവം ആയിരിക്കും അവിടെ ഫെർട്ടിലൈസ് ചെയ്ത് ഭ്രൂണമായിട്ട് വരുന്നുണ്ടാവുക. അപ്പോൾ ആ ഭ്രൂണം പെട്ടെന്ന് അതിൻ്റെ വളർച്ച മുരടിച്ചിട്ട് അബോർഷനായി പോകാനുള്ള ടെൻഡൻസിയും ഇത്തരം സ്ത്രീകളിൽ കാണുന്നുണ്ട്. മാത്രമല്ല മറ്റ് കേസുകളിൽ പ്രത്യേകിച്ച് കുറച്ച് മുതിർന്ന സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ ഷുഗർ ഇത്തരം ആളുകളിൽ പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. കൊളസ്ട്രോളും പ്രഷറും അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങളും തുടരെ തുടരെ ഇത്തരം ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. ഇത് ആർക്കൊക്കെയാണ് കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉള്ളതെന്ന് വെച്ചാൽ ഫാമിലിയിൽ ഫാദറിനും മദറിനും അച്ഛനും അമ്മയ്ക്കൊക്കെ കൂടുതലായിട്ട് ഷുഗർ ഉള്ള ആളുകൾക്ക് P C O D വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മാത്രമല്ല ബർത്ത് വെയിറ്റ്, ജനിക്കുന്ന സമയത്ത് ബർത്ത് വെയിറ്റ് കൂടുതലുള്ള കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഒരു നാല് കിലോ അല്ലെങ്കിൽ അതിൻ്റെ അതിലേറെ കൂടുതലൊക്കെ വെയിറ്റ് ഉള്ള കുട്ടികൾക്ക്, അല്ലെങ്കിൽ പ്രസവ സമയത്ത് അമ്മയ്ക്ക് ഷുഗർ ഉണ്ടെങ്കിൽ കുട്ടികൾക്കും ഭാവിയിൽ P C O D വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മാത്രമല്ല ഇത്തരം P C O D ഉള്ള സ്ത്രീകൾ പ്രഗ്നൻ്റ് ആയി പ്രസവിക്കുന്ന സമയത്ത് ഇത്തരം ഇവരുടെ കുട്ടികൾക്കും വെയിറ്റ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും ഷുഗർ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം കോംപ്ലിക്കേഷൻസ് ഉള്ള ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഈ P C O D അഥവാ P C O S എന്ന അസുഖം വളരെ നേരത്തെ കണ്ടെത്തി വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം കോംപ്ലിക്കേഷൻസിലേക്ക് എത്താതെ നമുക്കതിനെ മറികടക്കാം. അപ്പോൾ P C O S ഉള്ളവർ അവരുടെ ഭക്ഷണ രീതിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ ഹോൾ ഗ്രെയിൻസ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് തവിട് കളയാത്ത അരി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. വെള്ള അരി പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. മാത്രമല്ല ഓട്സ് അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുക. മൈദ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ധാരാളം കഴിക്കുക. പ്രത്യേകിച്ച് ഷുഗർ കണ്ടന്റ് കുറവുള്ള, മധുരം കുറവുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ധാരാളം കഴിക്കുക. ഫൈബർ, നാരുകൾ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകളും ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വെള്ളം കൂടുതലായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല ഇത്തരം ആളുകൾ കൂടുതലായിട്ട് ഷുഗറി കണ്ടന്റ് ഉള്ള, അതായത് പഞ്ചസാര കൂടുതലുള്ള ഡ്രിങ്ക്സുകൾ, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക.
വെയിറ്റ് കൂടുതലുള്ള സ്ത്രീകളാണെങ്കിൽ ഒരു പത്ത് ശതമാനം അവരുടെ നോർമൽ വെയിറ്റിൽ നിന്ന് ഒരു പത്ത് ശതമാനം കുറച്ചു കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. വെയിറ്റ് കുറയുമ്പോൾ കുറയുമ്പോൾ തന്നെ നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും അതുവഴി വെയിറ്റ് കുറഞ്ഞ് ഷുഗറൊക്കെ കൺട്രോളിൽ വരാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇത്തരം ആളുകൾ, P C O D ഉള്ള ആളുകൾ ഭക്ഷണത്തിൽ ഇനി പറയുന്ന കാര്യങ്ങളും കൂടെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ കറുവാപ്പട്ട, സിന്നമോൺ എന്ന് പറയും. ഈ കറുവാപ്പട്ട ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടാനും അതുവഴി ഷുഗർ ലെവൽ അഥവാ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൺട്രോൾ ചെയ്ത് നിർത്താനും വെയിറ്റ് മാനേജ് ചെയ്യാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, പ്രത്യേകിച്ച് നമ്മുടെ ഫിഷ് ഓയിലൊക്കെ കാണുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അത് ശരീരത്തിൽ നീർക്കെട്ട് കുറക്കാൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഓവറിൽ, അണ്ഡാശയത്തിലുള്ള നീർക്കെട്ട് കുറക്കാനും ഈ P C O ഡിയുടെ P C O ഡിയിലെ കണ്ടീഷൻസ് കുറക്കാനും സഹായിക്കുന്നുണ്ട്. മാത്രമല്ല സിങ്ക്, അതുപോലെ ക്രോമിയം അല്ലെങ്കിൽ മഗ്നീഷ്യം പോലെയുള്ള മിനറൽസ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മഗ്നീഷ്യം എന്ന് പറയുന്ന മിനറൽ നമ്മുടെ ബോഡിയെ തന്നെ റിലാക്സ് ചെയ്യിപ്പിക്കുന്ന ഒരു മിനറലാണ്. നമ്മുടെ ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഒരു മിനറലാണ് മഗ്നീഷ്യം എന്ന് പറയുന്നത്. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ലീപ്പ് കിട്ടാൻ, ഒരു ഉറക്കം കിട്ടാൻ സഹായിക്കുന്നുണ്ട്. ബോഡിയെ ഒരു കുട്ടിയുടെ ബോഡിയെ പോലെ തന്നെ റിലാക്സ് ചെയ്യിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് മഗ്നീഷ്യം. ക്രോമിയം അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് കുറക്കാൻ സഹായിക്കുന്ന ഒന്നാണ് chromium. P C O D ഉള്ള ആളുകളിൽ ഒരുപാട് സ്ത്രീകളിൽ വൈറ്റമിൻ ഡി കുറവായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ വിറ്റാമിൻ ഡി കുറവുള്ള സ്ത്രീകളാണെങ്കിൽ രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണിയുടെ ഒരു അരമണിക്കൂർ വെയിൽ കൊള്ളാൻ ശ്രദ്ധിക്കുക. ഈ വെയിൽ കൊണ്ടാൽ തന്നെ നമുക്ക് വിറ്റാമിൻ ഡി ആവശ്യത്തിലേറെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും ഇത്തരത്തിലുള്ള നീർക്കെട്ടും കാര്യങ്ങളും വേദനകളൊക്കെ കുറയ്ക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല അശ്വഗന്ധ, നാച്ചുറലായിട്ടുള്ള അശ്വഗന്ധ വളരെ എഫക്റ്റീവാണ്. നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്തിട്ട് നമ്മളിൽ ഒരു ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥ കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് അശ്വഗന്ധ. നമ്മുടെ ഹോമിയോപ്പതിയിൽ അശ്വഗന്ധയിൽ നിന്നും പ്രിപ്പയർ ചെയ്യുന്ന മദർ ടിഞ്ചറുകൾ നമ്മൾ ഇത്തരം P C O D കേസുകളിൽ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. കോക്കനട്ട് ഓയിൽ അഥവാ നമ്മൾ ശുദ്ധമായിട്ടുള്ള എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ ഇത്തരം P C O D ഉള്ള കേസുകളിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് റിസൾട്ട് തരുന്ന ഒന്നാണ്. ഈ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നത് കാരണം നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് കുറയുകയും ഒരുപാട് മീഡിയം ചെയിൻ ഫാറ്റി ആസിഡ്സ് ഒക്കെ സപ്ലൈ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ കോക്കനട്ട് ഓയിൽ അഥവാ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ. അതും കൂടെ ഇത്തരം P C O D ഉള്ള ആളുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം ഭക്ഷണ രീതികൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നത് കൂടെ കൃത്യമായിട്ട് ഒരു റെഗുലറായിട്ട് അരമണിക്കൂർ എക്സസൈസും കൂടെ ചെയ്യാൻ ശ്രദ്ധിക്കുക. വെയിറ്റ് കൂടുതലുള്ളവരാണെങ്കിൽ വെയിറ്റ് കുറക്കാനുള്ള എക്സസൈസുകളാണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഇനി എന്ത് ചെയ്തിട്ടും വെയിറ്റ് കുറയുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അപ്പം അത്തരം ആളുകൾക്ക് നമ്മൾ വെയിറ്റ് കുറക്കാൻ അല്ലെങ്കിൽ ഫാറ്റ് റെഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ശരീരത്തിലെ കൊഴുപ്പ് നീക്കം കളയാൻ സഹായിക്കുന്ന മരുന്നുകളും കൂടെ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറുണ്ട്. മാത്രമല്ല ഈ ഒരു രോഗം ശരീരത്തിൻ്റെ മൊത്തം മേഖലയും അഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് ഇത്തരം ഒരു ചികിത്സാ രീതിയിലൂടെ നമ്മൾ കൊടുത്തു വരുന്നത്. മാത്രമല്ല ഇത്തരം ഒരു ചികിത്സാ രീതിയിലൂടെ ഒരുപാട് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സുകൾ നമ്മൾ യൂസ് ചെയ്ത് വരുന്നുണ്ട്. പ്രത്യേകിച്ച് അശ്വഗന്ധയിൽ നിന്നും പ്രിപ്പയർ ചെയ്യുന്ന അശ്വഗന്ധ മദർ ടിഞ്ചറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൾസാറ്റില്ല, നാട്രോമ്യൂർ പോലെയുള്ള ഒരുപാട് മരുന്നുകൾ നമ്മൾ ഇതിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചികിത്സാ രീതിയിലൂടെ ഒരു മിനിമം ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ള കാലയളവ് കൊണ്ട് ഒരുപാട് രോഗികളിൽ ഈ P C O D എന്നുള്ള കണ്ടീഷൻസ് മാറ്റുവാനും ഭാവിയിൽ അവർക്ക് പല കോംപ്ലിക്കേഷൻസ് ഒക്കെ ഇല്ലാതിരിക്കാനുള്ള രീതിക്കുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പോൾ ഇത്തരം ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ പരമാവധി നിങ്ങളെ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കും അവരുടെ അമ്മമാർക്കൊക്കെ പ്രത്യേകിച്ച് ഇത്തരം ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ എത്തിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basils homeo hospital, Pandikkad.